Royal Enfield പഴയ മോഡൽ thunderbird നമ്മളൊരു കരിയർ സാധാരണ ഇവിടെ കരിയർ ഫിറ്റ് ചെയ്യാറുണ്ട്. ഈ ഭാഗങ്ങളിലൊക്കെ കരിയർ ഫിറ്റ് ചെയ്താണ് സാധാരണ നമ്മൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ കൊണ്ടുപോകണമെങ്കിൽ ഒക്കെയുള്ള എന്തെങ്കിലും കുറച്ച് ലോഡുള്ള സാധനങ്ങളോ എന്തെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ബാക്കിൽ കരിയർ വെച്ചിട്ട് ഇതേമാതിരി റബ്ബർ ടൈ വെച്ചിട്ടാണ് നമ്മൾ സാധാരണ എന്തെങ്കിലും ലഗേജൊക്കെ കൊണ്ടുപോകല്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്ന ആളുകൾക്ക് ലഗേജ് കൊണ്ടുപോകാൻ ഒരു ഇൻബിൽറ്റ് ആയിട്ടൊരു കരിയർ thunderbird എത്ര ആൾക്കാർക്ക് അറിയാം? എന്താ കാണിച്ചു തരാം. ഇൻബിൽറ്റ് കരിയർ ഈ സീറ്റിൻ്റെ അടിയിലാണുള്ളത്. ചായ ഉപയോഗിച്ച് ഇത് ഓപ്പൺ ചെയ്യുക. ഇത് നോക്കുക കേട്ടോ, ഒന്ന് ബ്ലാക്ക് ഉണ്ട്, ഒന്ന് ഇതുണ്ട്. നമുക്ക് ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ഇത് ചിലപ്പോൾ കൈ കൊണ്ട് പഴയ വണ്ടി കൈ കൊണ്ട് വലിച്ചാൽ കിട്ടില്ല. ഇത് ഈ കളറ് ബ്ലാക്ക് ഫ്രണ്ടിലെ സീറ്റാണ്, ഇത് ബാക്കിലെ സീറ്റാണ് കേട്ടോ. അത് നോക്കൂ, ഒരു ചാവി ഇതിലങ്ങനെ ഇട്ട് അങ്ങനെ ടൈറ്റിങ് വലിച്ചാൽ മതി, തുറന്നു പോകുന്നുള്ളൂ. കൈ കൊണ്ട് ചിലപ്പോൾ കിട്ടിക്കൊള്ളണമെന്നില്ല കേട്ടോ. സാധാരണ ഗ്രീസൊക്കെ ചെയ്ത് ശരിക്കും നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതാണെങ്കിൽ ചിലപ്പോൾ പെട്ടെന്ന് കിട്ടും. കേബിളൊക്കെ ടൈറ്റ് ഒന്നുമില്ല, പഴയതൊന്നുമില്ല, പുതിയ കേബിളൊക്കെ മാറ്റിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കിട്ടും, ചിലപ്പോൾ അത് കിട്ടില്ല. അതുകൊണ്ട് ഇതിങ്ങനെ വലിച്ചാൽ മതി. ഇതാണ് ഇതിൻ്റെ ഇൻബിൽറ്റ് കാരിയർ അല്ലേ. ഇതിൽ നമുക്ക് എത്ര ലഗേജ് ഉണ്ടെങ്കിലും സാധനങ്ങൾ വെച്ചിട്ട്, ഇപ്പോൾ പഴയ സീറ്റിൻ്റെ റെസ്റ്റ് വരുന്നത് thunderbird സീറ്റ് റെസ്റ്റ് വരുന്ന ബാക്ക് റെസ്റ്റുള്ള ടൈപ്പാണ്, ഇതല്ല. പിന്നെ ആ റെസ്റ്റും ഇതിലുണ്ടെങ്കിൽ, ഇനിയിപ്പോൾ ഇതില്ലെങ്കിലും കൂടെ നമുക്കിത് ഇവിടെ ഹോളുണ്ട്, കാണിച്ചു തരാം. ഇങ്ങനെ ടൈ ആക്കിയിട്ട് ഏത് സാധനം വേണം, എത്ര ലോഡ് സാധനം വേണം നിങ്ങൾക്ക് ഇതിൽ കൊണ്ടുപോകാൻ കഴിയും കേട്ടോ. എന്താ എങ്ങനെയാണ് ഞാൻ ക്ലോസ്. അപ്പോൾ ഈ സീറ്റ് അങ്ങ് ഊരി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് ലഗേജ് കാരിയറായിട്ട് പിന്നെ വേറെ അഡീഷണൽ ലഗേജ് കാരിയറിനൊന്നും ആവശ്യമില്ല. പിന്നെ ഇതിന് ശേഷം വരുന്ന ചില വാഹനങ്ങളിൽ രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് പതിനഞ്ച് കാലഘട്ടങ്ങളിലാണ് വന്നിട്ടുള്ളത് ഈ ഒരു ഇത് വന്ന്. ചില വാഹനങ്ങളിൽ ഈ ഒരു പ്ലേറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഈ പ്ലേറ്റ് ഇല്ലാത്തവർ ഈ ഒരു പ്ലേറ്റ് വാങ്ങിച്ച് വെച്ചാൽ മതി കേട്ടോ. thunderbird ഇൻ്റെ ഈ ഒരു സീറ്റ് പ്ലേറ്റ് വാങ്ങിയിട്ട് അഡീഷണൽ എല്ലാ ഹോളും കാര്യങ്ങളും എല്ലാം അതിലുണ്ടാവും, ചിലതുണ്ടാവില്ല വണ്ടിയിൽ. ഈ ഒരു പ്ലേറ്റ് വാങ്ങിച്ച് വെച്ചാൽ മതി. ഓൾറെഡി ചില വാഹനം പഴയ thunderbird ഫസ്റ്റ് സെക്കൻഡ് ജനറേഷൻ തണ്ടർബേർഡിലൊക്കെ ഈ ഒരു കരിയർ ഉണ്ട്, ഇൻബിൽറ്റായിട്ട് കരിയർ ഉണ്ട്. ഇതാർക്കും അറിയാത്തൊരു വിഷയമാണ്. അടുത്ത വീഡിയോ കൂടെ കാണാം. Thanks for watching.